ഓ, ഒരാള് പോയപ്പോ അടുത്ത ആള് വന്നു. സായിച്ചേട്ടൻ ഇപ്പൊ ലൈവ് ചെയ്ത് പോയുള്ളൂ. അപ്പളേക്ക് Sijo മോൻ വന്നു. Sijo മോന്റെ കല്യാണ വിശേഷങ്ങൾ അറിയാനാണ് ഇവിടെ ആൾക്കാർ നിൽക്കുന്നത്. വന്നോളൂ വന്നോളൂ, ജോയിൻ ചെയ്തോളൂ. ഞാൻ ലൈവിൽ ആഡാക്കുന്നുണ്ട്. വരൂ വരൂ. യെസ്, വന്നു. ഇതാ നമ്മുടെ ടൊവിനോ വന്നിട്ടുണ്ട് ഗൈസ്. ഇപ്പൊ ഒരാൾ വന്ന് പോയുള്ളോ.
ആരാ വന്നേ?
സായി, ഓ ആരാ ചോദിക്കട്ടെ, എന്നെ എത്ര നേരം മുക്കി വിട്ടിട്ട് പോയുള്ളൂ ഇപ്പൊ.
ഞാൻ അറിഞ്ഞത്.
ഏ അല്ല, വേഗം നിങ്ങളും കൂടി എന്നെ കൊല്ലരുത്.
ഞാൻ അറിഞ്ഞു. എന്തിനാ?
ലിനു ചേച്ചിയാ പോയോ?
ഞങ്ങളെ ആക്കിയിട്ട് തിരിച്ച് ഞാൻ വണ്ടിയിലാ.
ആ ഷൂട്ട് കഴിഞ്ഞ നന്നായോ ഷൂട്ട്?
ഷൂട്ട് കഴിഞ്ഞ് തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് മറ്റേ റോഡിന്റെ സൈഡിൽ മൊത്തം ചളി അടിക്കിട്ട് ഇങ്ങനെ ആ എനിക്ക് പറ്റുന്നില്ല, ഭയങ്കര ചളി.
ഹലോ
അപ്പൊ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഞാൻ വണ്ടി നിർത്തി ചോദിച്ചു. അപ്പൊ എനിക്കൊരു അപ്പച്ചൻ
സായി ചേട്ടാ വാ. നിങ്ങളെ
പറഞ്ഞു, ചേട്ടാ അത് തൃശ്ശൂരിൽ നിന്ന് ആരോ കിടന്ന് ലൈവ് പോകുന്നു മോനെ, അപ്പൊ അതുകൊണ്ട് ആ തൃശ്ശൂരിലെ ചളി ആ എറണാകുളം വഴി പാസ് ചെയ്ത് ആലപ്പുഴ കൂടെ ഇങ്ങോട്ട് വരുവാന്ന് പറഞ്ഞു.
ആ ആ ഏ ആ ആണോ?
അപ്പൊ ഞാൻ ഈ ലൈവിലെ ഞാൻ വരാൻ കാരണം വേറൊന്നുമല്ല, ഈ ചളിയായിട്ട് നിർത്ത്, നാട്ടുകാര് പഞ്ഞിക്കിട്ട് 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 ഊക്കി കൊല്ലും.
ആ
പ്രിയപ്പെട്ട നാട്ടുകാരെ, ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, കുട്ടിക്ക് വയ്യാത്തത് കൊണ്ട്, കുട്ടിക്ക് തീരെ വയ്യാത്ത ആളാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ വിവരക്കേടുകളൊക്കെ പറയുന്നത്.
വരും ഗൈസ്. ഓ
അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് കുട്ടിയെ ആ വയ്യാത്ത ആളാന്ന് വിചാരിച്ച് വെറുതെ വിട്ടേക്കണം.
ഓ സീക്രട്ട് വരുന്നുട്ടാ. ഇനി രണ്ടാളും കൂടി എന്നെ നോക്കിക്കൊണ്ട് ലൈവിൽ എന്താ ആകാംക്ഷ കാണാൻ.
ഹായ് ഹായ് ഹായ്. എന്ത് ചെയ്യാനാണ്?
കാറിലിരിക്കാണ്ട് അരിയണ്ണൻ വന്നിരിക്കാണ് ഗൈസ്.
എടാ ഇത് എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ലടാ.
എടാ അരിയണ്ണം വരും. എടാ എടാ നല്ല എടാ ഇവളെ കൊണ്ടുള്ള പ്രശ്നം എന്താ അറിയോ?
ഇത് മറ്റേ
ഇവളേക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, സായി ചേട്ടനും Sijo ചേട്ടനും കൂടി വന്നിട്ട് ഇന്റെ കല്യാണം കഴിഞ്ഞ കാര്യം നാട്ടുകാരോട് പറയണം.
ഗുരുവായൂരപ്പ.
അത് പറയാം.
അതിന് പറയാ പിന്നെ നല്ല ആ
അല്ല അത് അല്ല മറ്റേ പറഞ്ഞില്ലേ, അപ്പൊ അത് ഇവിടെ പറഞ്ഞില്ലേ? അത് ആർക്കാ അറിയില്ല, ആൾക്കാർക്ക് അറിയില്ല.
ഞാൻ കമന്റിൽ പറഞ്ഞിട്ട് ഇവളത് മാത്രം വായിച്ചില്ല. നമ്മളെ വിളിച്ചു കൊണ്ടുവന്നത് ഇവളതിനാണ്.
എവിടെ പേര്?
ഗൈസ് അല്ലാട്ടോ.
എന്നാ പേരിന്റെ ആദ്യത്തെ അക്ഷരം ഞാൻ പറയാം.
പറഞ്ഞു.
അതായത് nandana കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്ന നന്ദനയുടെ ഭർത്താവിന്റെ, കാമുകനല്ല, രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ കാമുകന്റെ പേരിന്റെ ആദ്യത്തെ അക്ഷരം ആർ,
അതെ
മലയാളത്തിൽ രാ.
അതെ, എല്ലാം കഴിഞ്ഞ് എന്നിട്ട് നമ്മൾ അല്ല ഞാൻ
നിങ്ങൾക്ക് രണ്ടിന് ഞാൻ തരാം. അപ്പൊ ഗൈസ് നമ്മൾ ഈ ലൈവ് അവസാനിപ്പിക്കുകയാണ്.
ഞങ്ങൾക്ക് രണ്ടിനും തരണ്ട, ഞങ്ങൾക്ക് രണ്ടിനും തരണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി സായിക്ക് സ്നേഹമുണ്ട്, എനിക്ക് ലിനു ഉണ്ട്, ഇനി തരണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് ഓൾറെഡി ഉണ്ട്, പെണ്ണുങ്ങളുണ്ട് ഞങ്ങൾക്ക്.
അതെ, ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, ഞങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഇടയ്ക്ക് പട്ടായ പോയിക്കോളും.
അതെ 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 അതെ.
അല്ല ചേച്ചിനെ ഒന്ന് ഇൻവൈറ്റ് ചെയ്യായിരുന്നു, പട്ടായ പോയിക്കോളാന്ന് പറഞ്ഞപ്പോ.
ഞങ്ങൾക്ക് അവിടെ ഞങ്ങളുടെ പിള്ളേരുണ്ട്, മിമ്മി നിക്കൊക്കെ ഉണ്ട്.
അതെ, എന്റെ വോയിസ് ബ്രേക്ക്
അല്ല എന്താ
ചേച്ചി കേൾക്കുന്നു വന്നത് തൊട്ടപ്പുറത്ത്
ആയത്
nandana, എന്താണ് nandana എന്തുകൊണ്ടാണ് ഇതുവരെ കല്യാണം കഴിഞ്ഞവര് നാട്ടുകാർ അറിയിക്കാഞ്ഞത്?
മോളിരിക്കുന്നുണ്ട്. രഞ്ജിത്തല്ലേ രഞ്ജിത്തല്ലേ നോക്ക് കമന്റ്.
ആ രഞ്ജിത്ത് തന്നെ, രഞ്ജിത്ത് തന്നെ.
രജിത്ത് തന്നെ, രജിത്ത് തന്നെ.
രാജേഷ്, രാജേഷ് എന്നൊക്കെ ആരാ? രാഹുൽ.
രാഹുൽ, രാജേഷ്, രഞ്ജിത്ത്.
ഇതെന്താ ഇത്? ഇത്രയും കാമുകന്മാരാ?
Sijo ചേട്ടന്റെ ഡയലോഗ് പുഷ്പ 2 വന്നു കാട്ടുതീന്ന്.
അതാ ഇവൻ ഇവനാ ഡയലോഗ് പറഞ്ഞോട് കൂടി പുഷ്പ പൊട്ടി.
അയ്യേ സായി ചേട്ടൻ നോക്കിയേ, ഒന്നും കൂടി ആ എഫക്റ്റ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട് ശരിക്കും.
ഏതാ?
റോക്കിന്ന് റോക്കില്ല,
അതാരാ അതാരാ അതാരാ?
ആരോ കമ്മിറ്റി എന്റെ ആറ് വെച്ചിട്ടാണല്ലോ തുടങ്ങണേ. അപ്പൊ രഞ്ജിത്താണല്ലേ
പറയാൻ പറ്റില്ല ഇവൻ
അങ്ങനല്ല അങ്ങനല്ല, രഞ്ജിത്ത് രഞ്ജിത്ത് രഞ്ജിത്ത്.
രഞ്ജിത്ത് നോക്ക ബ്രോ.
എടാ സരിൻ, നീ ഇവിടെ വന്ന ഇവിടെ പോയാൽ ഇതിനുണ്ടല്ലോ സരിൻ.
തോവി തോവി മോശമായി nandana.
എന്താ ചെയ്യാ? അതല്ല, ഞാൻ ആലോചിക്കുന്നത് നാട്ടുകാരെങ്ങനെ കറക്റ്റ് ഗസ് ചെയ്യണല്ലടാ.
രാജപ്പന്ന് രാഘവൻ, രാഘവൻ രാജപ്പന്ന് പേരൊക്കെ.
അതെ, ഇനി ഞാൻ ആ സത്യം പറയാം. അതായത് nandanaയുടെ കല്യാണം കഴിഞ്ഞ ദിവസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
രഞ്ജിത്ത്
ഞാനും സായിയും കൂടെ പോയിട്ടാണ് അതിന് രജിസ്റ്റർ മാരേജിന് ഒപ്പിട്ട് കൊടുത്തത്.
ഒപ്പിട്ടത്, ഒപ്പിട്ട സാക്ഷി.
സാക്ഷികളായിട്ട്. ചെറുക്കന്റെ പേര് രഞ്ജിത്ത് എന്നാണ്. രഞ്ജിത്ത് കോഴിക്കോടാണ് ബേസ്. ഒരു ടെക്സ്റ്റൈൽസ് നടത്തുകയാണ്. അപ്പൊ ഇനി nandana ഇനി മുതൽ ഒരു ടെക്സ്റ്റൈലിന്റെ, അതായത് മെൻസ് വെയറിന്റെ ഓണർ കൂടി ആയിട്ടുള്ള ഒരു എന്റർപ്രണർ ആയിട്ടുള്ള ആളാണ്.
എന്താണ് ഒന്നുകൂടി പറയൂ, കേട്ടില്ല കേട്ടില്ല, മൊത്തമായിട്ട് പറയൂ, ഒന്നുകൂടി പറയൂ, കേട്ടില്ല. ഈ ചെവിക്ക് എന്ത് പ്രശ്നം?
Business magnet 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 business magnet.
ഓ
അപ്പോ ആ കല്യാണത്തിന്റെ ഇവര് ഹണിമൂൺ കഴിഞ്ഞ ദിവസം ഇവര്, അതായത് എനിക്ക് തോന്നുന്നു nandana ഊട്ടിക്ക് പോയെന്ന് പറഞ്ഞിട്ട പോസ്റ്റ് എല്ലാം തന്നെ ഹണിമൂണ് പോയ പോസ്റ്റുകളായിരുന്നു. അവിടെ ഒരു കമന്റ് കണ്ടോ? അമീനെ nandana is very sexy. കണ്ട കണ്ട, എന്താ ഇങ്ങനെയൊക്കെ, എന്താ ഇങ്ങനെ, എന്താ ഇങ്ങനെ?
സായിച്ചേട്ടൻ സ്റ്റക്കായി അവിടെ.
സായിയുടെ റേഞ്ച് ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു.
ഞാൻ നന്നായി ഇറങ്ങിപ്പോയത്. ഞാൻ ഇല്ല അവിടെ ഇന്ന്. ആ സത്യത്തിൽ ഉണ്ടായിരുന്നില്ല, നിങ്ങൾ റേഞ്ച് ആയിരുന്നു, റേഞ്ച് ഇഷ്യൂ ആക്കിയായിരുന്നു അല്ലേ?
യാ, അപ്പോ ഓക്കെ. അപ്പം എല്ലാരും nandanaക്ക് ഒരു ഹാപ്പി മാരിഡ് ലൈഫ് പറയുക. nandanaയുടെ കല്യാണം കഴിഞ്ഞ വിവരം നിങ്ങൾ എല്ലാവരെയും സന്തോഷപൂർവ്വം ഒരു സഹോദരൻ എന്ന രീതിയിൽ ഞാനും സായിയും കൂടെ അറിയിക്കുകയാണ്.
ഹാർദമായി. അതെ,
അത് മാത്രമല്ല, nandanaയുടെ ഫസ്റ്റ് ഹണിമൂൺ ഊട്ടിയിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സായി നാടാക്ക്.
ഏടാ വരുന്നില്ലല്ലോ സായിച്ചേട്ടൻ, ഒന്നുകൂടി വാ.
Shamsi hi hi hi. Vaishakh hi hi.
വരുന്നില്ല, നിങ്ങൾ ഒന്നും കൂടി ബാക്ക് അടിച്ചിട്ട് വാ. വരുന്ന കറക്റ്റ് ആവണില്ലല്ലോ.
ഞാൻ വരാനോ?
ഇല്ല Sijo ചേട്ടനല്ല, സായി ചേട്ടനെ കാണാനില്ല.
മേ ബി റേഞ്ച് ഇഷ്യൂ ആയിരിക്കാം.
ഓ വന്നു, അൽത്താഫ് മോൻ വന്നു. ആ വന്നു, വന്നിട്ടില്ലേ?
അൽത്താഫിനെ ആഡ് ചെയ്യൂ. ഞാൻ
ലൈവിലില്ല. ഭാര്യനെ പേടിച്ചിരിക്കാവോ അൽത്താഫ് ചേട്ടൻ?
ഏയ് അങ്ങനെയൊന്നുമില്ല അൽത്താഫ്. അയ്യോ ഈ സാധനം വർക്കാവുന്നില്ല.
കിട്ടി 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 കിട്ടി.
എന്താ കിട്ടി കിട്ടിയതുകൊണ്ട് വരണേ.
അല്ല ഞാൻ ആ പോയി, ഫോണ് പോയി, ഫോണ് പോയി.
അയ്യോ
സിസ്റ്റം പ്രോ മാൻ ഗൈസ്,
എന്ത്?
സിസ്റ്റം പ്രോ മാൻ.
16 പ്രോ എന്നൊക്കെ.
അല്ല, ഇവളെ പാർട്ടി നമുക്ക് എന്റെ കല്യാണത്തിന്റെ സമയത്ത് വെച്ചാ പോരെ?
പാർട്ടി മതി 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 മതി.
ഈ ഓൺലൈൻ മീഡിയ ഇവളെ ഓൺലൈൻ, എടി ഓൺലൈൻ മീഡിയന്റെ എന്റെ യൂട്യൂബ്
വേണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ പറയാം. ഞാൻ വേണേ ലൈവ് ഇങ്ങനെ വരണം. ഞാൻ വേണേ ഇങ്ങനെ ലൈവിൽ ഇങ്ങനെ സംസാരിക്കും. ഞാൻ nandana കല്യാണം പിടിക്കാട്ടിട്ട് ഭയങ്കര മോശമായി പോയിട്ടുണ്ടായിരുന്നു. നന്ദനയുടെ ഹണിമൂൺ എനിക്ക് ഇഷ്ടമായി.
അതെ, nandana ശശിയാണ്. മറ്റേ നീ ഇവളെ കല്യാണത്തിന്റെ പറയണം.
എടാ ഇവര് ഊട്ടിയിൽ പോയത് ഹണിമൂണിന് പോയതാ ഊട്ടിയില്.
അതെ, നീ
ഗൈസ്, ഇതൊക്കെ വെറുതെയാണ്.
ആ അതെ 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 അതെ.
പോടാ ജിൻഡോ ചേട്ടൻ ഹായ്. എന്താ ജിൻഡോ ചേട്ടൻ ഇവിടെ ഇല്ല?
അതിൽ ജിൻഡോ, അതായത് ഇവളുടെ മറ്റേ സ്റ്റെപ്പ് ഫാദർ ആയിട്ടുള്ള ജിൻഡോ ഇവിടെ ഇല്ല.
ഏയ് ലാലേട്ടനോ?
ലാലേട്ടനോ? ലാലേട്ടൻ അങ്കിള്, മാമൻ.
അങ്ങോട്ട് ചെല്ല് ലാലേട്ടൻ, അങ്ങോട്ട് ചെല്ല്.
അതെ.
ഞാൻ nandana ചേച്ചി ഒക്കെ പാവമാണ്. അതെ കുട്ടാ, എല്ലാരും കൂടി എന്നെ എങ്ങനെ Sijo
അതെ.
Sijo 90s kids video ഇനി വെയിറ്റിംഗ്.
അയ്യോ അയ്യോ.
വേഗം ഇറക്കൂ. സ്നേഹ ചേച്ചി.
വരും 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 വരും. അടുത്ത അടുത്ത
അത് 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 മിക്കവാറും സ്നേഹ മറ്റേ ഫേക്ക് ID നിട്ടതായിരിക്കും.
ആ സ്നേഹ ഫേക്ക്.
അതെ, എനിക്ക് തോന്നുന്നുണ്ട് സ്നേഹ ചേച്ചി.
അടുത്ത വീഡിയോ, അടുത്ത ഞങ്ങളുടെ വീഡിയോ അത് പറയണ്ട, അത് റിവീൽ ചെയ്യുന്നില്ല, പിന്നെ പറയാം.
ഏടാ അർജുനോ ശൂന്യാകാശത്ത് നിന്ന് കൊണ്ടുവരാൻ പറ്റൂ ആഡാക്കാൻ വേണ്ടിട്ട്. അവിടെ ഉള്ളവരെ ചോദിക്കണേ, അത് ഇല്ലാത്തവന്മാരെ ചോദിച്ചിട്ടുണ്ട് കാര്യം.
ഓ ബിസി രണ്ട് മൂന്ന് ഫോണൊക്കെ ഉണ്ട്.
ആ, എന്നാ ഓ ഓ ഓ ഓ.
എന്താ ചെയ്യാ, ഒരു ഫോണിൽ ഒരു വേറെ പെണ്ണ്, അടുത്ത ഫോണിൽ വേറെ പെണ്ണ്. സായി ചേട്ടനത് മൂന്ന് ഫോണുണ്ട്. ഒന്ന് സ്നേഹ ചേച്ചിനെ വിളിക്കാൻ, ഒന്ന് മറ്റേ തായ്ലാന്റിലെ പെണ്ണിനെ വിളിക്കാൻ, ഒന്ന് കേരളത്തിലെ കുന്നംകുളത്തെ പെണ്ണിനെ വിളിക്കാൻ, അല്ലേ? എന്നെ ഏടാക്കുമോന്നോ? ആരൊക്കെ ഏടാക്കാൻ പറയുന്നോ? നമ്മളെ ഏടാപ്പിക്കാൻ
അന്ന് nandana നാളെ കുതിരവട്ടത്തേക്ക് പോകുന്ന എപ്പോഴാ?
Sijo ചേട്ടൻ വന്നിട്ട് കൊണ്ടാന്ന് പറഞ്ഞില്ലേ?
എന്തിന്?
ആ ഞാൻ കൊണ്ടുപോകാം. കാരണം നിന്നെ കാണിക്കണമെങ്കിൽ ഒരാൾ കൂടെ വേണ്ടേ?
എടാ
അപ്പൊ
മര്യാദക്ക് പോകുന്നൊരു സ്ഥാപനം പൂട്ടി പോകും. ഇതിനെ കൊണ്ടുപോയിട്ട് ഇക്കൊല്ലം ബിഗ് ബോസ് നടക്കുമെന്ന് തന്നെ സംശയമാണ്. ഇപ്പോഴും കോള് വന്നു.
സമാധാനം കഴിച്ചു. ഇപ്പളാണ്.
കൂടെ ആരാ? This is ഐഫോണ iPhone. You look beautiful dear. എന്ത് ചെയ്യാനാണ്? ഓൾ ക്രെഡിറ്റ് ഗോസ് ടു നിനക്കെന്ന് ഞാൻ പറയൂല, എന്റെ ഡ്രസ്സിങ്ങിന്റെ കൂടെ ഉണ്ട്, അതുകൊണ്ട് ഇല്ല. അവള് ഈ കൊലാക്കിയത് ഐഫോൺ. ആരാധ്യ എന്താ? ആരാധ്യ ഒന്ന് പറയോ പ്ലീസ്. ഹായ് ആരാധ്യ. ചിന്നു പൊന്നു ഹായ് ഗൈസ്. രണ്ടുപേരും പൊളിയായിട്ടുണ്ട്. Good friends.
എന്താ ഇപ്പൊ പരിപാടി? ഇന്ന് എന്താ പരിപാടി?
ഇന്ന് നമുക്ക് പ്രോഗ്രാം ഉണ്ട്. സോ നമ്മൾ പ്രോഗ്രാമിന് പോകുന്നു.
എവിടെയാ പ്രോഗ്രാം?
അത്
ഹായ്, ദേറയിൽ പോവാണ്.
ദേരയില്.
ദേറയിലുള്ള ആരെങ്കിലും ഇപ്പോൾ ഓൺലൈൻ ഉണ്ടോ? ദേറ വരെ ഞങ്ങളൊന്ന് പോവുകയാണ്. ചുമ്മാ വന്നതാട്ടോ ലൈവ്, വേറെ അങ്ങനെ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരും ഒന്ന് വിശേഷങ്ങൾ അറിയാനും. രണ്ടുപേരും കൂടി എങ്ങോട്ടാ?
അങ്ങോട്ടാ.
ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
സോറി, അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ദുബായിൽ എവിടെയാ? ദുബായിൽ കരാമ, അൽ കറാമയിലാണ്. ഫുൾ ഓഫ് കേരളീസ് മാത്രം, മലയാളീസ് മാത്രമുള്ള കറാമയിലാണ് ഞങ്ങൾ. സിജോയുടെ മാരേജിന് നാട്ടിൽ വരുമോ?
ഞാൻ തരുന്നുണ്ട്.
ഞാൻ അർഫർക്ക് നിങ്ങളൊന്ന് ഇങ്ങോട്ട് വാ, ഞങ്ങൾ കൂട്ടിക്കൊണ്ടു വന്നിട്ട് നിങ്ങളവിടെ ആക്ക്.
ഞങ്ങളൊന്ന് കൂട്ടിക്കൊണ്ട് പോവാ.
അർഫത്ത് ബ്രോ നമ്മുടെ സ്വന്തം ബ്രോയാണ്, ചങ്കാണ്, ചങ്കിടിപ്പാണ്. എന്താ പറയാൻ വന്നത്?
മലയാളം.
ആ, സിജോയുടെ കല്യാണം അത് എനിക്കറിയില്ല. ചിലപ്പോ വരും, ചിലപ്പോ അല്ല. nandana, Nandu കുട്ടാ ജോയിൻ ചെയ്യടാ, വാ നന്ദു, കമോൺ ജോയിൻ. ഇതെങ്ങനെയാണ് നമ്മൾ ജോയിൻ കൊടുക്കണേ?
ഇതാണോ?
നന്ദു പ്ലീസ് കം ഓൺലൈൻ, ലൈവിൽ വായോ.
അക്സെപ്റ്റ് ആക്കാതെ. അത് റിക്വസ്റ്റ് ജോയിൻ ആണ്.
അക്സെപ്റ്റ് ആക്കല.
എനക്ക് പറഞ്ഞൂടെ എങ്ങനെയാന്ന്?
ഇപ്പൊ
വെയിറ്റ്,
നോക്കട്ടെ നന്ദുവിനെ ഒന്ന്.
ആള് റിക്വസ്റ്റ് അയക്കണം, നമ്മൾ എന്നിട്ട് അക്സെപ്റ്റ് ചെയ്യണം. അങ്ങനെയാണ്.
നന്ദു നീ ഒന്ന് ഈ ഡ്രസ്സ് ഞാൻ, അതെ നീ ഇട്ട ഡ്രസ്സ് തന്നെ, നീ എനിക്കിപ്പോ റിക്വസ്റ്റ് അയക്കാം ആദ്യം.
പോയി.
Sreethu Krishna hi, Resmin hi, fan page ആണോ? ആ നന്ദു എടാ റിക്വസ്റ്റ് ഇടാ. എന്താ?
ഒന്നുമില്ല, അത് പോയി.
അയ്യോ ഇത് പിന്നെ
അതല്ല.
ഇതെങ്ങനെയാ ബാക്ക് ആക്കണേ?
ഉം, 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 ഉം.
ഓ ഇതിനെപ്പറ്റി വല്ല വീഡിയോ ഒന്നും ഇല്ല. എന്നോട് മിണ്ടില്ല, മിണ്ടില്ലെന്നു. എന്താ നന്ദു എവിടെ? നന്ദു വന്നില്ലല്ലേ? എനിക്കറിയായിരുന്നു ഞാനിതെങ്ങനെയോ ആടെ മോഡിയിട്ട് കേട്ടോ. ഇതിൽ കൊടുത്താൽ മതിയുടെ പൊട്ട.